ഗായ്സ്, അങ്ങനെ നമ്മുടെ പണിയാണ്, നാടൻ പണി വർക്കാണ്. ഏതാണ് ഇതെന്താണ്?
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി സ്ക്രാമ്പിൾഡ് മട്ടൺ.
താങ്കൾ ചെയ്യണം ബ്ലഡ് സോപ്പിട്ട് കഴുകുന്നു. എന്ത്?
എന്നല്ലാതെ മുന്നൂറ് കോഴിനെ കൊല്ലണ്ടേ? അന്വേഷിച്ചിട്ട് ആളെ കിട്ടിയില്ല. അവസാനം കോഴികളെല്ലാം ചേർത്ത് ഞാൻ അങ്ങോട്ട് വിഷം കൊടുത്ത് കൊന്നു.
നമ്മളിപ്പോ ഫുള്ളൊരു എന്താ പറയുക, വാഷിംഗ് പൗഡർ ഇട്ട് ഫുള്ളേ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്.
അതെ, ഈ സുധർമ്മൻ ആളൊരു അടിപൊളി കുക്ക.
ഷെഫൊന്നുമല്ല, ഷെഫിനെ സഹായിക്കുന്ന അസിസ്റ്റന്റ്.
ഇതിപ്പോ ഒരു അഞ്ച് മണിക്കൂറായിട്ട് ഞാൻ ചെയ്തോണ്ടിരിക്കുമെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല എത്ര നേരം കൊണ്ട് ചെയ്യുമെന്ന്.
എന്ത് ചെയ്യുന്നേ?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട് ഓടും.
എന്ത് ചെയ്യുന്നേ?
ഇതിപ്പോ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ചിക്കൻ പീസ് എടുത്തിട്ട് നമ്മൾ സാനിറ്റൈസർ അടിച്ചിട്ട് വിടുകയാണ്. എന്നിട്ട് മസാല നമ്മൾ തേക്കാൻ വേണ്ടി നമ്മളെല്ലാം ഫുള്ള് സാനിറ്റൈസർ അടിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി മസാല പുരട്ടി എടുക്കുവാണ്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ? ദേ എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ.
ആ, അടിച്ചായിരുന്നോ?
എന്ത്?
സാനിറ്റൈസർ അടിച്ചായിരുന്നു?
കയ്യിലോ? അടിച്ചടിച്ചടിച്ചു.
അടിച്ചായിരുന്നോ? സാനിറ്റൈസർ അടിച്ചായിരുന്നു?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
നമുക്ക് എല്ലാത്തിനും ഒരു വൃത്തി വേണേ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
നിനക്ക് റോങ് ആയിട്ട് തോന്നിയായിരുന്നു?
മോശമായിട്ട് തോന്നിയായിരുന്നു.
എനിക്കും തോന്നിയായിരുന്നു, നല്ലോണം തോന്നിയായിരുന്നു.
നമ്മൾ വിറവ് വെക്കുന്നതിന് മുമ്പ് സാനിറ്റൈസർ അടിച്ചായിരുന്നു.
ഉണ്ടോ നോക്കിയോടാ.
മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ കുറവ്. പക്ഷെ കുറച്ചുകൂടെ സാനിറ്റൈസർ ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഡീപ് ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും.